ഈവനിംഗ് എഡിഷനിലേക്ക് വീണ്ടും. മലപ്പുറം കൊണ്ടോട്ടിയിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് മരണം. നീറാട് സ്വദേശി മുഹമ്മദ് ഷായാണ് മരിച്ചത്. വീടിന്റെ പരിസരത്ത് വെച്ചാണ് ഷോക്കേറ്റത്. യൂനുസ് അഹമ്മദ് വിശദാംശങ്ങൾ നൽകും. യൂനുസ്, ദൗർഭാ ദാരുണമായൊരു അപകടം ഇതെപ്പോഴാണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ എന്താണ്?
സൈഫുദ്ദീൻ, ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ടരയോടെയാണ് ഈ ഒരു അപകടമുണ്ടായത്. പൊട്ടിവീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് മരണം സംഭവിച്ചത്. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി നീറാട് സ്വദേശിയായ അമ്പത്തെട്ടുകാരനായ മുഹമ്മദ് ഷാ ആണ് ഇപ്പോൾ മരിച്ചത്. വീടിന് സമീപത്ത് ഒരു തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ വെച്ചാണ് ഈ ഷോക്കേറ്റത്. ആളുകൾ ഈ ഷോക്കേറ്റ് വീണ് കിടക്കുന്നത് കണ്ട് ആ എത്തി അന്വേഷിച്ചപ്പോഴാണ് ഈ ഒരു ഷോക്കേറ്റതായി അറിഞ്ഞത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ജില്ലയിലുടനീളം കനത്ത ഒരു മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാകാം ഈ വൈദ്യുതി ലൈൻ പൊട്ടി വീണതെന്നാണ് ഒരു പ്രാഥമിക നിഗമനം. ഏതായാലും കൂടുതൽ കാര്യങ്ങൾ ഇനി വരേണ്ടതുണ്ട്. ഏതായാലും വലിയൊരു ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായത്.